നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു റിയാക്ഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലെല്ലാം രേണു സുധിയാണ് താരം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ഉണ്ട്. അതായത് സുധിച്ചേട്ടൻ്റെ സുഹൃത്തായ താജു എന്ന് പറയുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. പുള്ളി ഒരുമിച്ച് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇവരുടെ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് സഹകരിച്ചതും സഹായിച്ചതുമായിട്ടുള്ള പുള്ളിയാണ്. അപ്പോൾ ആ പുള്ളിയുടെ ഒരു പുതിയ വീഡിയോ ഇന്ന് വന്നപ്പോൾ ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കേൾക്കാം.
അത് സുധിക്കും അറിയാം, സുധിയുടെ ചേച്ചിക്കും അറിയാം, സുധിയുടെ മകനും അറിയാം, മൂത്ത മകനും അറിയാം.
മകനും അറിയാം.
ഇളയ കുഞ്ഞ് കൈക്കുഞ്ഞുമായിട്ടിരുന്നപ്പോഴാണ് ലാസ്റ്റ് അവസാനമായി കണ്ടത്.
സാർ ഇപ്പം നിലവിൽ സാർ കണ്ടു കാണും, ഇപ്പം നമ്മുടെ ചാനലുകളെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് സുധി, അതായത് രേണു സുധിക്ക് വെച്ചു കൊടുത്ത വീടിനെ പറ്റിയുള്ള രേണു സുധി ഇപ്പം ഉന്നയിക്കുന്ന വിമർശനങ്ങൾ അത്രയും. അപ്പം അതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
ഞാൻ ശരിക്കും ഒരു ലൈവ് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇടണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ അടുത്ത് വന്നത്, ചാനൽ വന്നത്.
നമ്മുടെ ചാനൽ വന്നത്.
അതിന് തന്നെ എൻ്റെ ഒരു ബിഗ് സല്യൂട്ട് ഞാൻ നൽകുകയാണ്. കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ മനസ്സിൽ കൊണ്ടുനടന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്താനുണ്ട്. നമ്പർ 1, കൊല്ലം സുധി എന്ന് പറയുന്ന അതുല്യ കലാകാരൻ നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് മുമ്പിൽ നിത്യശാന്തി നേരുന്നു. കാരണം അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന് സ്വന്തമായി ഒരു ഭവനമില്ലായിരുന്നു. തീർച്ചയായിട്ടും മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഫ്ലവേഴ്സ് ചാനൽ വീട് വെച്ച് കൊടുക്കാമെന്ന് ഏറ്റെടുക്കുകയും അങ്ങനെ നമ്മുടെ ഫിറോസ് നേതൃത്വം നൽകുന്ന ഫിറോസ് വീട് വെച്ച് കൊടുക്കാം എന്ന് സമ്മതിക്കുകയും
സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം പല മേഖലയിൽ നിന്ന് രേണു സുധിക്ക് വിവിധ തരത്തിലുള്ള ജോലികളൊക്കെ ഓരോരുത്തർ ഓഫർ ചെയ്തിരുന്നു.
ഉണ്ടുണ്ട്.
പക്ഷേ അന്നൊന്നും അതൊന്നും സ്വീകരിക്കാതെയാണ് ഈ ഒരു അഭിനയ മേഖലയിലേക്ക് പുള്ളിക്കാരി തെരഞ്ഞെടുത്തത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഭയങ്കര മോശമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ രേണു സുധി പലപ്പോഴും നടത്തിയിട്ടുണ്ട്.
കേരളത്തിൽ ഒരുപാട് ഭർത്താക്കന്മാർ മരിച്ച സ്ത്രീകളും ഒരുപാട് വനിതകളും ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഉണ്ട്
പക്ഷേ എൻ്റെ 33 വർഷത്തെ കലാജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കഥാപാത്രം ഞാൻ കാണുന്നത്.
കാണുന്നത്.
എനിക്ക് അവർ അഭിനയിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. അവർ അതിന് മുമ്പ് അഭിനയിച്ചത് കൊച്ചിൻ സംഘമിത്ര എന്ന് പറയുന്ന നാടക സമിതി, സതീ സംഘമിത്ര ചേട്ടൻ്റെ സമിതിയിലായിരുന്നു. ഈ സതീ സംഘമിത്ര ചേട്ടൻ ഞാനുമായിട്ട് 33 വർഷത്തെ ബന്ധമാണ്. ഈ രേണു സംഘമിത്ര സെലക്ഷൻ കിട്ടിയപ്പോൾ ഞാൻ സതീശനെ ഞാൻ വിളിച്ച് സംസാരിച്ചു, നമുക്കറിയാവുന്ന കുട്ടിയാണ്. അപ്പോൾ എനിക്കിതിനെപ്പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒന്ന്, സുധി മരിക്കുന്നതിന് മുമ്പ് സുധിക്ക് ഒരു വലിയ വിഷയമുണ്ടായിരുന്നു. സുധി പല്ലറയിൽ നിന്നും സാമ്പത്തികം കടം വാങ്ങിയത് സംബന്ധിച്ച് ഫേസ്ബുക്കിൽ വലിയ രീതിയിൽ കൊല്ലം സുധിക്കെതിരെ വിവാദം ഉണ്ടായി.
വിവാദം ഉണ്ടായിരുന്നു.
അങ്ങനെ ആ വിവാദം ഉണ്ടായ ആൾക്കാർ ഇങ്ങനെ തെറി വിളിക്കുന്ന സമയത്ത് ആ ഫേസ്ബുക്കിൻ്റെ അടിയിൽ ഞാനൊരു കമൻറ്റ് ചെയ്തു. പൈസ കൊടുക്കാൻ കൊടുത്തവരും കുറ്റമാണ്, വാങ്ങിയ ആളും കുറ്റമാണ്. പക്ഷേ അദ്ദേഹം അത് തിരിച്ച് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ഇനി അദ്ദേഹം തന്നില്ലെങ്കിൽ ആരൊക്കെ പൈസ കൊടുക്കാനുള്ളവർ എന്നെ ബന്ധപ്പെടുക എന്ന് പറയും. എൻ്റെ നമ്പർ, ഞാൻ ഒരാൾക്ക് അപകടം പറ്റി കിടക്കുമ്പോൾ ഞാൻ അവരെ സഹായിക്കാൻ നോക്കാറാണ്.
ആഹാ, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടല്ലേ?
അതെ, അങ്ങനെയാണ് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്.
ഓ, ആ
ഞാനും അത് നിർത്തി. ഒരാൾക്കൊരു അപകടം പറ്റിയാൽ, നമ്മുടെ സുഹൃത്തിന് അപകടം പറ്റിയാൽ പൈസ തരാനുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഞാൻ തരാം. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഒരുപാട് പേര് പഞ്ഞിക്കിട്ടു.
ആ ഓ
ഞാൻ ആ ചാനലിൻ്റെ പേരൊന്നും പറയുന്നില്ല. ഇതിങ്ങനെ മനസ്സിൽ കിടക്കുന്നു. ഇത് കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ഇവരുടെ നാട്ടിൽ കൂടെ എൻ്റെ വണ്ടിയും കൊണ്ട് പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. സുധി, അറിയാ നീ എവിടെ, നീ ഫ്രണ്ടിൽ പോകുന്ന തൊട്ട് പിറകിൽ ഞങ്ങൾ ഓട്ടോറിക്ഷയിലുണ്ട്.
സുധി, ആ
അപ്പോൾ എൻ്റെ വണ്ടിയുടെ പിറകിൽ എൻ്റെ ഫോൺ നമ്പറുണ്ട്, അവിടെ നിൽക്കാൻ പറഞ്ഞു. ഞാൻ വണ്ടി ഒതുക്കി. ഇവനെ സുധിയും സുധിയുടെ ഭാര്യ രേണുവും രേണുവിൻ്റെ ചേച്ചിയും ഈ പൊടിക്കുഞ്ഞ് എനിക്കൊന്ന് 25-30 ദിവസം പ്രായമുള്ളൂ, ആ ഏളെ ഋതപ്പൻ കൊണ്ടുവരുന്നു.
ഋതപ്പൻ, ആ
ഞാൻ കുഞ്ഞിനെ ഞാൻ ലാളിക്കുന്നു, ഇവരുടെ സംസാരിക്കുന്നു. ഉടനെ രേണു വന്നിട്ട് എന്നോട് അയ്യോ അറിയാം, പ്രോഗ്രാമൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും കൊണ്ട് വന്ന് കുഴപ്പമില്ല, അവർക്ക് ഭയങ്കര ഇതുപോലെ. അങ്ങനെ പെട്ടെന്നൊരു ദിവസം നമ്മുടെ പ്രിയങ്കരനായ രേണു സുധി മരിക്കുന്നു.
മരിക്കുന്ന സമയത്ത് മരിച്ച് ഇത് ഞാൻ ആ നമ്പറിൽ വിളിക്കുന്നു പറഞ്ഞാൽ താജിക്കാന്ന് പറഞ്ഞ് രേണു അടുത്ത് സംസാരിക്കുന്നു, രേണു ചേച്ചി സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് അടക്കത്തിന് വരാൻ പറ്റിയില്ല, ഞാൻ ഇത്രാം തീയതി വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് സാധനങ്ങളുമായി അവിടെ ചെന്നത്. ഈ സമയത്തൊന്നും ഞാൻ ഫോട്ടോ എടുത്തൊന്നുമിട്ടില്ല. ഞാനത് കഴിഞ്ഞ് കുഞ്ഞിനെ കാണാൻ പോയി.
അല്ലാതെ പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നില്ല.
ഞാൻ പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നതാണ്. ഞാൻ എല്ലാ അവരല്ലേ പറയട്ടെ, അവരുടെ വീട്ടിലെ എല്ലാ ഫംഗ്ഷനുകളും അതിനുള്ള എല്ലാ കാര്യങ്ങൾക്കും കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ അവിടെ പോകുമായിരുന്നു. ആ ഇളയ എന്നെ സുധിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്ത് കൊടുപ്പിച്ചത് ഞാനാണ്. ഈ ഇളയ കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുവല്ല നഗരസഭയിൽ പറഞ്ഞു കൊടുത്ത് എടുപ്പിച്ച ഞാനാണ്. പിന്നെ സുധിക്ക് വിധവാ പെൻഷൻ, ഈ
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധിക്ക് അല്ലെങ്കിൽ സുധിയുടെ കുടുംബത്തിന് വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
എല്ലാ ധാരാളം കാര്യങ്ങളെല്ലാം അതിൻ്റെ അറിവുകൾ പറഞ്ഞു കൊടുത്താൽ. കാരണം ഞാനൊരു പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ്, ഞാൻ അയിരൂർ പഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായി ജോലി ചെയ്യണം. അപ്പോൾ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്ത് അന്ന് ഞാൻ അങ്ങാടി പഞ്ചായത്ത്, റാന്നി അങ്ങാടി ജോലി ചെയ്യുന്ന കാര്യങ്ങൾ പഞ്ചായത്ത് സർക്കാർ സംബന്ധമായ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. 60 വയസ്സിന് താഴെയുള്ള ഭർത്താവ് മരണപ്പെട്ടതുകൊണ്ട് ഇത്ര രൂപ ധനസഹായം കിട്ടും, അതിന് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. ഇതെല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു,
ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ഇപ്പം സുധീഷേട്ടന്റെ കുടുംബത്തിന് വേണ്ടി ചെയ്ത് കൊടുത്തിട്ടും ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ഇന്റർവ്യൂവില് രേണുവിന്റെ പിതാവ് അപ്പം ഇക്കയ്ക്കെതിരെ ഒരു വിമർശനം നടത്തിയിരുന്നു.
ചെയ്ത് കൊടുത്തിട്ട്
ഇക്കത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
എനിക്കെതിരെ ഒരു വിമർശനം നടത്തി. ഞാൻ ഇന്നലെ പാതിരാത്രിയിലാണ് എന്നെ ഒരുപാട് പേര് വിളിച്ചപ്പോൾ ഞാൻ അപ്പോൾ കാണുമ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തു, ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കണമെന്ന് പറയും. എൻ്റെ മൊബൈൽ നമ്പർ, എൻ്റെ നമ്പർ ഞാൻ അത് മെൻഷൻ ചെയ്തു.
ഇത്രയും സഹായം ചെയ്തു കൊടുത്തൊരു കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരു തിരിച്ചടി നേരിട്ടപ്പോൾ എന്താ ഇക്കയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ആരെയും സഹായിക്കാൻ പോകരുത്. സഹായിക്കാൻ പോയാൽ അത് വലിയ ആപത്തായിട്ട് മാറും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാനും ഫിറോസും. എനിക്ക് വിഷമമുണ്ട്. കാരണം ഫിറോസ് വേറൊരു വീട്, ഒരു മിമിക്രി ആർട്ടിസ്റ്റിന് വീട് വെച്ച് കൊടുക്കാമെന്ന് ഞാനുമായിട്ട് എല്ലാം പറഞ്ഞെല്ലാം ഓക്കെ ആക്കിയതാണ്. പക്ഷേ ഈ ഒരു വിഷയം വന്നപ്പോൾ അദ്ദേഹം ഇന്റർവ്യൂ പറഞ്ഞു, രാജ പത്തനംതിട്ട ഒരു വീട് വെക്കുന്ന കാര്യം പറഞ്ഞാൽ ഞാൻ ഇനി അതിന് ഒരു സഹായം ചെയ്യുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞാൽ എനിക്ക് ആറ് ഭാഗ്യമാണ് ഞാൻ തറ വീണില്ല.
തീർച്ചയായിട്ടും ഫിറോസിന്റെ ഒരു ഇന്റർവ്യൂ ഞാനും കണ്ടിരുന്നു. ഇനി ആർക്കും ഒരു സഹായം ചെയ്യാൻ ഞങ്ങളില്ലാന്ന്.
എൻ്റെ പേര് പറയുന്നുണ്ടല്ലോ,
കാരണം അത് ധാരാളം എന്താ പറയുക, ഇങ്ങനെ ഒരു സഹായം ആവശ്യമുള്ള എത്രയോ ആൾക്കാർക്ക് അതൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നു അല്ലെ?
തിരിച്ചറിയാൻ മാറിയിരുന്നു. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിന് ഇന്റർവ്യൂ ഇന്നലെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിന് മറുപടിയായിട്ട്, എനിക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാനൊന്നും അറിയില്ല, എനിക്ക് അതിന് മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ രേണുവിൻ്റെ പപ്പായെ ഞാൻ ഈ നിമിഷം വരെ പപ്പ എന്ന് മാത്രമേ വെച്ചിട്ടുള്ളൂ. എന്നെ അദ്ദേഹം സാറെന്നും. പക്ഷേ ഇന്നലെ അദ്ദേഹം എൻ്റെ ഫോണിൽ വിളിച്ചതും ഞാൻ റെക്കോർഡ് ചെയ്തു. അദ്ദേഹം വിചാരം ഞാനെല്ലാം റെക്കോർഡ് ചെയ്യുന്നു, അദ്ദേഹം എന്നെ എപ്പോഴും വിളിക്കുമ്പോൾ പറയും. പക്ഷേ എൻ്റെ ഫോണും ഞാൻ റെക്കോർഡ് ചെയ്തു. ഞാൻ തെളിവ് സഹിതം ഞാൻ കേൾപ്പിക്കാം.
തീർച്ചയായിട്ടും തെളിവുകളെല്ലാം കയ്യിലുണ്ടല്ലേ?
ആ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കേൾപ്പിക്കാം. അദ്ദേഹം പറഞ്ഞ എന്നോട് എന്താണ്, ഇയാളുടെ ഒരു സഹായം ഇനി വേണ്ടടോ എന്ന് പറയുക. എന്നെ സാറെന്ന് വിളിക്കണ്ട, എന്നെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ പ്രായം ഞാനുള്ളൂ, മോനെ വിളിച്ചാൽ മതി. പക്ഷേ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഇന്നലെ ഇന്റർവ്യൂ രാത്രി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വിഷമം. ഒന്ന്, രേണു ഈ ഫിറോസുമായിട്ട് എനിക്ക് യാതൊരു പരിചയമില്ലായിരുന്നു. അങ്ങനെ ഫിറോസുമായിട്ട് പരിചയപ്പെട്ടെന്ന് പറഞ്ഞാൽ ഫിറോസ് ഫേസ്ബുക്കിൽ ഒരു ഇതിട്ടു, ഈ സുധീര വീടിന് നമ്മുടെ കെട്ടിടം പണികൾ ആ കെട്ടിടത്തിന് പെർമിറ്റ് എടുക്കണം, പെർമിറ്റ് ലഭിക്കുന്നില്ല, പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥർ മോശക്കാരാണെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് ഈ ഫിറോസ് ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടു.
എന്നാണ് ഈ ഫിറോസുമായിട്ട് ബന്ധപ്പെടാൻ പെർമിറ്റ് എടുക്കണം? ലൈവ് ഇട്ടു. ഓക്കെ,
ഞാനൊരു പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനാണെന്ന് ഇത് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. ഞാൻ ഫിറോസിനെ അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തു, ഫിറോസിൻ്റെ ബിൽഡിങ്ങിൻ്റെ പെർമിറ്റ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക, ഞാനത് പരിഹരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ മറ്റൊരു പഞ്ചായത്തിൽ ജോലിക്കാരനാണെങ്കിലും നമ്മുടെ ഒരു സഹപ്രവർത്തകരെ പറ്റി മോശം പറഞ്ഞപ്പോൾ എനിക്കൊരു ഇത് അങ്ങനെ ഞാൻ ഫിറോസുമായി ബന്ധപ്പെട്ടു.
ഇത് ഓക്കെ,
അങ്ങനെ അതിന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഞാൻ കോട്ടയം പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലെ എൻ്റെ പ്രദീപ് സാർ, എൻ്റെ അന്ന് ജയസായിരുന്നു, ഇപ്പോൾ അദ്ദേഹം സെക്രട്ടറിയാണ്, സാറിനെ വിളിച്ചു. അദ്ദേഹം ILGMSൽ ട്രെയിനിങ് ഒക്കെ തരുന്ന ആളാണ്. അദ്ദേഹം ഇടപെട്ടു. ഒറ്റ ദിവസം കൊണ്ട് പെർമിറ്റ് കൊടുത്തു. ഈ പെർമിറ്റ് എടുക്കാൻ വേണ്ടി വന്നത് പ്രശസ്ത മിമിക്രി കലാകാരൻ കോട്ടയം അലക്സാണ്, മായുടെ അംഗമാണ്, എക്സിക്യൂട്ടീവ് അംഗമാണ്.
കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്തു.
കോട്ടയം അലക്സ് വന്ന് പഞ്ചായത്ത് ഓഫീസിൽ രാവിലെ മുതൽ അതിൻ്റെ കൂടെ നിന്ന് പെർമിറ്റ് ഫീസ് അലക്സ് അടച്ച് ഇതിന് പെർമിറ്റ് എടുത്ത് കൊടുത്തു. അങ്ങനെയാണ് പണി നടന്നത്. ഈ പണി നടന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്തായാലും അവിടെ നിന്ന് പിന്നെ ഈ വൃക്ഷങ്ങളൊന്നുമില്ല ആ വീടിൻ്റെ ചുറ്റും, അത് ഒരു വലിയൊരു കോമ്പൗണ്ടിലെ വസ്തുവാണ്.
അതെ,
അപ്പോൾ അവിടുത്തെ പണിക്കാർക്കൊക്കെ പിന്നെ ഉച്ചക്കൊക്കെ വിളിക്കും, ഹലോ താജേട്ടാ ഞങ്ങൾക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം പോലും ഇവർ തരുന്നില്ല. അപ്പം ഞാൻ ഉടനെ സുധീര പപ്പായ വിളിക്കും. അപ്പോൾ അവർക്ക് ഇച്ചിരി വെള്ളം, ഞാൻ ഇവിടുന്ന് എങ്ങനെ പോകാനാ സാറേ വെള്ളം കൊണ്ട്? അവിടെ നമ്മൾ അവിടുത്തെ കടയിലൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഇനി നമ്മൾ ഏതൊരു വീടും ആയിക്കോട്ടെ, ഏതൊരു ഭവനമായിക്കോട്ടെ, ആ വീട് പണിയുന്ന ആ തൊഴിലാളികൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ, ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ ആ വീട്ടുകാർ, ആ പണിഞ്ഞ ആൾക്കാരുടെ ഒറ്റ ശാപം മാത്രം മതി. ചിലപ്പം ആ ഒറ്റ ശാപം മതി ഈ വീട് പൊളിഞ്ഞു വീഴാൻ.
മനസ്സിൽ എപ്പോഴെങ്കിലും ഒന്ന് ഓർത്താൽ മതി. ഇവര്
എത്ര വീടുകൾ പൊളിഞ്ഞു വീഴുന്നു, കോടിക്കണക്കിന് രൂപയുടെ വീട് പണിഞ്ഞ വീടുകൾ പൊളിഞ്ഞു വീഴുന്നു. ഇതൊന്നും വീണില്ലല്ലോ. ആ പണിക്കാരുടെ ഒരു ശാപം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ക്ലോക്കൊക്കെ തന്നെ വീഴുന്നതും ഫാനൊക്കെ തന്നെ വീഴുന്നതും.
ഇടയ്ക്ക് അതും കേട്ടിരുന്നു ഞാൻ. കാരണം വേറൊന്നുമല്ല, റൂമിലെ ക്ലോക്ക് താഴെ വീഴുന്നു, അല്ലെങ്കിൽ ബൾബ് മാറ്റിയിടാനെ
ബൾബ് മാറ്റി ഈ സംഭവത്തിന് മോട്ടോർ കേടാകുന്നു, ഇതിനൊക്കെ എന്നെ വിളിക്കും.
കേടാവുന്നു.
ഞാൻ
ഓൾറെഡി നമ്മളൊരു വീടൊക്കെ പണിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതോടെ തീർന്നു.
തീർന്നു തീർന്നു.
താക്കോൽദാനം നടത്തി കഴിഞ്ഞാൽ അത് പണിഞ്ഞവരുടെ ഒരു ഇതിൽ തീർന്നു.
ഇപ്പൊ അവർ പറയുന്നത് ഫിറോസുമായിട്ട് എഗ്രിമെന്റ് ഉണ്ട്, ഇവരുടെ ആജീവന ലൈഫ് ലോങ് കൊടുക്കും, മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കാന്ന്.
എല്ലാ ലൈഫ് ലോങ് ഇവരുടെ എല്ലാം ചെയ്തു കൊടുക്കാം.
എടാ മനുഷ്യനായ എനിക്കില്ല ഇത്, അവതാരയായ അശ്വിനിക്കില്ല, പിന്നെ ഇത് ഈ രാത്രി കിടന്നുറങ്ങി രാവിലെ എഴുന്നേക്കാൻ പറ്റും പറയാൻ പറ്റും, പിന്നെ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും.
മോഹിനിക്കില്ല അശ്വിനി, ഒരു ഉറപ്പുമില്ല. ഇപ്പം രേണു സുധി ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇടയ്ക്ക് പറഞ്ഞു ഇന്നോട്ട് ഋതപ്പന്റെ റൂം ചോർന്നു പോകുന്നു.
ആ ആ
5 വയസ്സുള്ള കുഞ്ഞിനാണ് സ്പെഷ്യൽ റൂം എന്ന് ഓർക്കുക. അതൊക്കെ പോട്ടെ അവരുടെ വീട്ടുകാര്യം. എന്നിരുന്നാലും ഈ വീട് ചോർച്ച എന്ന് പറയുന്നു.
ഇതിൻ്റെ അകത്ത്
പക്ഷേ ഇന്നത്തെ, അതായത് കഴിഞ്ഞ ദിവസം ഞാനൊരു ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നപ്പോൾ പറയുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ തൂവാനം അടിക്കാന്ന് പറയും, എറിച്ചൽ, അങ്ങനെ അപ്പം സൈഡിൽ കൂടെ കയറുക.
ആ ഇവിടെ എരിശൽ എന്ന് പറയും. ഇപ്പൊ നമ്മുടെ എൻ്റെ വീട്ടിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കയറും.
ഇപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ എന്തെങ്കിലും ഒരു ഷീറ്റ് വാങ്ങി കെട്ടുവോ, അല്ലെങ്കിൽ എന്തെല്ലാം മാർഗങ്ങളുണ്ട്,
ആ 1500 രൂപ മുടക്കിയാൽ മതി. അതുമല്ല പപ്പ, എൻ്റെ പപ്പ, ഞാൻ പപ്പ തന്നെ പറയുന്നു, പപ്പ പറയുന്നുണ്ട്, തങ്കച്ചൻ പപ്പ പറയുന്നുണ്ട് ഞാൻ മേശിരിയാണെന്ന്. ഇദ്ദേഹത്തിന് അറിയത്തില്ലേ?
എന്തെല്ലാം നമുക്ക് ചെയ്യാം. അതൊരു
എൻ്റെ വീടിൻ്റെ ഈ പണി സമയത്ത് മൊത്തം ഞാൻ ഇവിടെ നിൽക്കുമല്ലേ, അല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഞാൻ ഈ പണി സമയത്തല്ലേ നമ്മൾ നോക്കണം. ഞാൻ ഒരിക്കൽ വന്നപ്പോൾ കമ്പി ഇച്ചിരി കുറവ്, അപ്പം ഞാൻ പറയും കമ്പി കയറ്റിയിട്ട് കേട്ട്.
കുറച്ച് വെള്ളം വീണ ഒരു കൊച്ചു കൊച്ചിന് തന്നെ അറിയാം എന്താണ് അതിന് പരിഹാരം ചെയ്യേണ്ടത്.
അതെ അതെ അതെ,
ഒരു കാലഘട്ടത്തിൽ ഒരു വീടോ ഒന്നുമില്ലാതെ വാടക വീട്ടിലെല്ലാം ചോർന്നൊലിച്ച് കിടന്ന ആ ഒരു സമയത്ത് ഇവർക്ക് എങ്ങനെ ഒരു വീട് വേണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ ആ വീട്ടിൽ പോയിട്ടുള്ളത് എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. സുധിയുടെ അമ്മയുടെ അമ്മയെ ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഒരമ്മ, അമ്മ ഈയിടയ്ക്ക് മരണപ്പെട്ടു പോയി. ആ അമ്മ പറയുന്ന വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇത്രയും നല്ലൊരു മനോഹരമായ ഒരു വീട് കിട്ടി.
ഇത്രയും നല്ല മനോഹരം.
ഇതുപോലും ഇല്ലാത്ത ഒരു മുറി പോലും ആശിച്ചു കഴിയുന്ന എത്രയോ ജനങ്ങളുണ്ട്.
നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് ലൈഫ് ഭവന പദ്ധതി പ്രകാരം കൊടുക്കുന്ന വീടിന് കൊടുക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ 4 ലക്ഷം രൂപയാണ്.
4 ലക്ഷം
25 ലക്ഷം രൂപയ്ക്കും അതുപോലെ ആ വീടിന്റെ ഒരു മുട്ടുസൂചി പോലും അവർക്ക് മേടിക്കേണ്ടി വന്നില്ല.
അവർ തന്നെ പറയുന്നുണ്ട്, ബെഡ്ഷീറ്റ് അടക്കം എല്ലാവരും കൊടുത്തിരുന്നു എന്ന്.
ബെഡ്ഷീറ്റ് അടക്കം, പില്ലോ തലയണ ഉൾപ്പെടെ കംപ്ലീറ്റ് ഞാൻ പോയി കണ്ടതല്ലേ.
അന്ന് പറഞ്ഞ രേണു സുധിയാണ് ഇന്ന് ഇങ്ങനൊരു വീട് തരേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നത്.
അതെ, എനിക്ക് ഇങ്ങനെ വീട്ടിലായിരുന്നു, ഇങ്ങനെ ആർക്കും മരിച്ചു പോയ ആർക്കും ഇങ്ങനെ വീട് കൊടുക്കല്ലേ, എന്തൊരു ആർജമാണ്.
കൊടുക്കല്ലേ?
അതല്ല ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഞാൻ അറ്റാക്ക് വന്ന ആളാ, ഞാൻ അറ്റാക്ക് വന്ന. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ കാര്യം ചോദിച്ചാൽ ഞാൻ പപ്പ അടുത്ത്, പപ്പ ഒരു ഫാൻ ഇളകി നെഞ്ചത്ത് വീണ പപ്പ ഇത് മിണ്ടായിരിക്കോ, കുഴപ്പമൊന്നുമില്ലെന്ന്. ഹോസ്പിറ്റലിൽ പോകും, ആ ഹോസ്പിറ്റലിൽ പോലെ തെളിവെന്ന് പപ്പ കാണീരെ, തെളിവെന്ന് കാണീര് പപ്പ. നമ്മൾ ഒരു കള്ളം പറഞ്ഞാൽ ഒരുപാട് കള്ളം പറയണം, പക്ഷെ ഒരു സത്യം പറഞ്ഞാൽ ഒറ്റ സത്യം പറഞ്ഞാൽ മതി. ഇത് ശരിക്കും ക്രിയേറ്റീവായിട്ട് തിരക്കഥയോടുകൂടിയാണ് പ്രിയപ്പെട്ട രേണു സുധി അവതാരകനോട് ആദ്യമേ പറഞ്ഞ് വീട് ചോരുന്ന കാര്യം ചോദിക്കണേ. അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ വീട് ചോരുന്നുണ്ടോ ഞാൻ.
നമുക്കൊരു പഴഞ്ചൊല്ലുണ്ട്, ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണരുതെന്ന്.
അതെ അതെ, ദാനം കിട്ടിയ പശുവിന് പല്ലുണ്ടോന്ന് ആരും നോക്കത്തില്ലെന്ന്.
പക്ഷേ നോക്കത്തോലുമില്ല, നമ്മൾ കൈനീട്ടി ചെയ്യുന്നത്.
കാരണം ദാനം കിട്ടിയ പശുവിന് പല്ലുണ്ടോന്നോ സ്വീകരിക്കുക എന്നുള്ളത്.
ഒരുപക്ഷെ ഈ വീട് കൊടുത്തവർ പോസ്റ്റർ അടിച്ചോ അല്ലെങ്കിൽ ബാനർ അടിച്ചോ നടക്കുന്നില്ല. ഞങ്ങൾ എന്നും ഇന്നും പറയുന്നു രേണു ഈ വീട് കൊടുത്തെന്ന് പറഞ്ഞാൽ അവർ നടക്കുന്നില്ല.
ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാലേ, നമ്മളിപ്പം ഞാൻ മരിച്ചുപോയി എന്ന് വിചാരിക്കും. ഒരിക്കൽ ഞാൻ മരിക്കും, നമ്മളെല്ലാവരും മരിക്കും.
തീർച്ചയായും.
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതിൻ്റെ അവകാശം സുധിയുടെ അമ്മയ്ക്കുണ്ട്, ഈ വീട്ടിൽ താമസിക്കാനുള്ള അവകാശം. ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് പ്രകാരം ഭാര്യ, മക്കള്, അമ്മ, അവരാണ് സുധിയുടെ അവകാശികൾ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാ?
അമ്മ,
ഭാര്യയുടെ അച്ഛനും അമ്മയും അവകാശികളാവത്തില്ല. പിന്നെ ഒരു കരുണ കൊണ്ട് നമ്മളവിടെ താമസിക്കുന്നു, അതിനാരും നിങ്ങളെ ആരും ഇറക്കി വിടത്തില്ല. അവിടെ നിങ്ങൾ താമസിക്കണം, നിങ്ങൾ മരണം വരെ അവിടെ താമസിക്കണം. ഫിറോസ് പറഞ്ഞിട്ടില്ല ഇറങ്ങി പോകണമെന്ന്, ആരും പറയത്തില്ല നിങ്ങൾ ഇറങ്ങി പോകണമെന്ന്. ആ കുഞ്ഞിനെ നിങ്ങൾ നോക്കണം. പിന്നെ രേണു പറയുന്നുണ്ട്, ഇതെല്ലാം എനിക്കറിയത്തില്ല, ഞാൻ ഈ വീട്ടിലില്ലായിരുന്നു, എനിക്കിതിനെപ്പറ്റി അറിയില്ല, അച്ഛനെ എല്ലാം അറിയൂ, ഇതെല്ലാം പറയുന്നു.
ഞാനില്ലായിരുന്നു, അച്ഛനെ അറിയൂ.
നമ്മൾ എന്തിനാ ഇതൊക്കെ പറയുന്നേ? ഈ വീട് ചോരുന്ന വിവരം പറഞ്ഞ വോയിസ് എൻ്റെ കിടപ്പുണ്ട്. ഞാൻ അവിടെ വരാം, ആ വീട് ചോരുന്നുണ്ട്. എന്നിട്ടും ഫിറോസ് ഇന്നലെ ആളിനെ വിട്ടു. ഈ ആളിനെ വിട്ടിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പിന്നെ പപ്പ അവിടെ ആൾ വന്നോ എന്ന് ചോദിച്ച് ഞാൻ വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കേൾപ്പിക്കാം, എല്ലാവരെയും തെളിവുകളുണ്ടാവുമല്ലോ, ഞാൻ കേൾപ്പിക്കാം.
അവര് ആ വീട് ചോരുന്നത് നോക്കാൻ വന്നായിരുന്നു അവിടെ ആരേലും വന്നപ്പോ അവര് വാർപ്പല്ലല്ലോ ചോരുന്ന, ഷീറ്റല്ലേ അതിന്റെ അവിടെ ഇറത്തടിക്കുന്നേ.
ആ വന്നു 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 വന്നു. ടെർസ് അടിക്കുന്നത്
വാർപ്പിന്റെ അവിടെ ഒരു ലീക്കുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. അതനി അതല്ലല്ലോ പ്രശ്നം. ഈ തേപ്പ് മൊത്തം പോയി.
അല്ല,
പിന്നെ സാറേ, കുറെ തേപ്പ് മൊത്തം പോയി, തേച്ച് വെച്ചിരിക്കുന്നു
സാറേ
ഞാൻ എങ്ങനെ പ്ലാസ്റ്റർ?
പ്ലാസ്റ്ററിങ്. അവരെ കാണിച്ചു. അല്ലല്ല, അവർ കണ്ട എഞ്ചിനീയർ വന്നിരിക്കും. എഞ്ചിനീയറും അതിന്റെ മെയിൻ പണിയാരനെ വന്നിരിക്കുന്നത്. അപ്പൊ അവരത് എന്താണെന്ന് വെച്ചാൽ കണ്ടിട്ട് പോട്ടെ.
ആ ഇല്ല, നിക്കേ, ഞാൻ പറയട്ടെ. 1 കോടി രൂപയുടെ പണിഞ്ഞാലും ചില പിന്നെ വീടുകളിൽ നല്ല അവിടെ വൃക്ഷങ്ങളൊന്നും ഇല്ലെങ്കിൽ നല്ല വെയിലടിക്കുകയാണെങ്കിൽ പിന്നെ ഈ തേപ്പൊക്കെ ചെറിയ പിന്നെ ചെറിയ പൊട്ടലുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
പൊട്ടും
അതൊക്കെ സർവ്വസാധാരണമാണ്.
ഇത് അതല്ലെന്നേ,
എവിടെയും നമുക്ക്
അപ്പൊ ഞാനൊരു കാര്യം
അതല്ലെന്നേ, ഇത് സിമെന്റ് മണലോ സിമെന്റ് എംസാൻഡിട്ടല്ല തേച്ചിരിക്കുന്നത്. അതാണ് പറ്റിയത്. ഇത് വെറും ഈ പ്ലാസ്റ്റർ എന്ന് പറഞ്ഞ സാധനം തേച്ച് വെച്ചതാ.
പിന്നെന്താ വെച്ചേക്കുന്നത്?
അല്ല, ജിപ്സം
എന്റെ പൊന്നു ചേട്ടാ, അവരങ്ങനെ അല്ല, ഞാൻ പറയട്ടെ, ഒരു ചാനലിൽ പോയി ഇന്ന് വീട് ചോരുകയെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തുവാ?
അത് അകത്തൊക്കെ പറ്റത്തുള്ളൂ, അകത്ത്. ഞാൻ ചോദിക്കട്ടെ, അവളൊരു അറിവില്ല. ഞങ്ങൾക്ക് നാളുണ്ടല്ലോ,
അറിവില്ലെന്ന്,
അല്ല, അങ്ങനല്ലല്ലോ, അറിവില്ലെന്ന് പറയില്ല, അറിവ് എല്ലാവർക്കും അറിവുണ്ടല്ലോ.
ഞാനുണ്ടല്ലോ, ഇവിടെ ജീവനോടുണ്ടല്ലോ. അല്ലല്ല,
അറിവുണ്ട്
ഈ പറയുന്ന കേക്ക്,
ചോരുന്നുണ്ട്, അവൾക്കതേ അറിയത്തുള്ളൂ. അവളുടെ ഭാഷ ചോദിക്കാൻ
പറയാൻ നമുക്കൊരു അവസരം തരുന്നില്ല അല്ലേ?
പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്.
അതിനെ സാറൊന്നും ന്യായീകരിക്കണ്ട, വേണ്ട, ന്യായീകരിക്കണ്ട.
സാറൊന്നും ന്യായീകരിക്കണ്ട.
അവള് നിങ്ങളോട് ഒരു വർഷമായിട്ട് നിങ്ങളല്ലേ എന്നോട് ഇടപെട്ടോണ്ടിരുന്നത് ഇതിനിടയ്ക്ക്.
ഒരു വർഷമായിട്ട് ഞാൻ ഇടപെട്ടിരിക്കുന്നു.
ഈ ആഴ്ച വരും, അച്ഛൻ നാളെ വന്നവരാ അറിയാനൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് പറഞ്ഞു, ഈ ഞാൻ എന്നാ പറഞ്ഞത്, നീ തരത്തേയില്ല, നിങ്ങൾ ഉണ്ടാക്കിക്കോളാം.
എങ്ങനെ
അതല്ലേ പറഞ്ഞത്? ഇതുവരെ ഫിറോസ് സാർ എന്നെ വിളിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, നിങ്ങളല്ലേ ഇടയ്ക്കെന്ന് പറഞ്ഞത്. അല്ലേ?
ഞാനാണ് ഇടയ്ക്ക് എന്നെ ഇപ്പൊ അല്ല,
ആ വേണ്ട, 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 വേണ്ട. നീ എനിക്ക് വീട്ടിലെ കാര്യം സാറിനോട് സംസാരിക്കണ്ട. എനിക്ക് അത്ര വേദനയുണ്ട്.
എന്താ
ഞാനത് പറയും. അവളൊരു പെണ്ണാ. അതെന്നോട് ചോദിച്ചാൽ അവളുടെ തീർക്കം.
അല്ലല്ല, അല്ല, പെണ്ണാന്ന് പറഞ്ഞാൽ എന്ത് വായി തോന്നി.
ഇവരുടെ ഈ ഒരു സമീപനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
ആ
എന്നെ ഇപ്പൊ ഫിറോസ് വിളിച്ചിരുന്നേ, എന്നെ ഇപ്പൊ വിളിച്ചു. അപ്പൊ പുള്ളി പറയുന്നത്, പുള്ളി എന്റെ നമ്പർ കംപ്ലീഷൻ ഒന്നും വരച്ച് എനിക്ക് തരത്തില്ല, നിങ്ങൾ എന്ത് വേണം ചെയ്തോളാൻ പറഞ്ഞു.
എല്ലാം ഞാൻ എൻ്റെ ഫോൺ റെക്കോർഡ് ചെയ്യും.
പുള്ളി എന്നെ വിളിച്ച് പറയാൻ പറഞ്ഞു. എനിക്ക് എന്താ കാരണം എന്ന് പിന്നെ
ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം പിന്നെ പപ്പ എൻ്റെ ഫോണും റെക്കോർഡിങ്ങാ. പപ്പ തെളിവ് കാണിയില്ല. ഞാൻ പപ്പ അടുത്ത് എന്താ അല്ലെങ്കിൽ എന്താ പറയുന്നത് തെളിവ് അടുത്ത കാണിക്കാം, അടുത്ത കേൾപ്പിക്കാം.
അതുപോലെ സാർ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ,
അതുകൊണ്ട്
ഹലോ, ഞാൻ വിളിച്ച ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം.
സാറേ, ആ
നിങ്ങൾ ആ വീടിന്റെ പെർമിറ്റ് എടുത്തൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ?
അല്ല,
എല്ലാം ഉണ്ടെങ്കിൽ അവിടെ അടുത്ത ഒരാൾ പ്ലാൻ വരയ്ക്കുന്ന ആരെങ്കിലും പോയി കാണുക.
ആ
ബാക്കി എല്ലാ പേപ്പറും ഞാൻ പറഞ്ഞ എല്ലാം മണ്ടേ ടാക്സ് അടച്ച പേപ്പറും എല്ലാം വെച്ചിട്ടുണ്ടല്ലോ.
അതൊന്നുമില്ല. വന്ന നമുക്ക് വേണ്ടെന്ന് പറഞ്ഞു. കാര്യം താഴെ
അത് വേണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി വീട് ചോരുന്ന കാര്യം പറഞ്ഞു.
ഒന്നും അവരടുക്കുന്നില്ല,
അത് ഞാൻ ചെയ്തോളാം. വേറെ കാര്യമുണ്ട്. ഈ വീട് മൊത്തം ചോരുവാണ്. ഞാൻ അവരെ വിളിച്ച് മഴ പെയ്തപ്പോ മനോജ് പറഞ്ഞു
വീട് മൊത്തം ചോരുവാ. ഒന്നുകൂടെ പറയാം, അദ്ദേഹം പറഞ്ഞ എന്താ?
വീട് മൊത്തം ചോരുക.
വീട് മൊത്തം ചോരുവാ, വീട് മൊത്തം ചോരുവാ. ഒന്നുകൂടെ കേൾപ്പിക്കാം. അദ്ദേഹം പറഞ്ഞത്
അത് ഞാൻ ചെയ്തോളാം. വേറെ കാര്യമുണ്ട്, ഈ വീട് മൊത്തം ചോരുവാണ്. ഞാൻ അവരെ വിളിച്ച് മഴ പെയ്തപ്പോ മനോജ് പറഞ്ഞ എടുത്തു തരാൻ പറഞ്ഞാൽ വീഡിയോ വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു വീട് മൊത്തം ചോരുവാന്ന് പറഞ്ഞാൽ വാർപ്പിന്റെ അകത്തൂടെ മൊത്തവും കൂടെ വെള്ളം വീടിനകത്ത് വീഴുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്.
പിന്നെ തീർച്ചയായും ഇപ്പം അവരുടെ ഏകദേശം സ്വഭാവം നമുക്ക് എല്ലാവർക്കും മലയാളികൾക്ക് മനസ്സിലായി.
മനസ്സിലായി.
ഈ ഒരു വീട് പണിയുന്ന സമയത്ത് ഇവർ തൊഴിലാളികളോട് കാണിച്ച ഒരു രീതി സാറ് പറഞ്ഞിരുന്നു.
അവരുടെ ഒരു പിന്നെ ആ തൊഴിലാളികളോട് ഒരു കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിരുന്നെങ്കിൽ.
വെള്ളം
ഇന്നലെ അദ്ദേഹം ഒരു ഇന്റർവ്യൂ പറയുന്നത് കേട്ടു, ഞാൻ 450 പേർക്ക് 300 പേർക്ക് ആഹാരം, 300 പേർക്ക് ആഹാരം ഇങ്ങനെ പുറകോട്ട് പോകാ പുള്ളി.
ഇവരുടെ
300 പേർക്ക് ആഹാരം ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞ 300 പേർക്ക് ആഹാരത്തിന് പൈസ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞതാ. പിന്നെ പറഞ്ഞു മാ എന്ന സംഘടന 1 ലക്ഷം രൂപ തരും.
സംഘടന
ഞാനും പറഞ്ഞത് 1 ലക്ഷം രൂപ തരും, അതിൽ നിന്ന് ആ പൈസ എടുത്ത് കൊടുത്ത പോരെ.
ഇതിന് നേതൃത്വം നൽകിയവരോടുള്ള സമീപനം എങ്ങനെയായിരുന്നു രേണു സുധിയുടെയും വീട്ടുകാരുടെയും?
അവരെ
എന്തെങ്കിലും ആവശ്യങ്ങൾ എല്ലാവരും ഉന്നയിച്ചിരുന്നോ വീട് പണിയുന്ന സമയത്ത്?
വീട് പണിയുന്ന സമയത്ത് അവർക്കൊരു കയറി കിടക്കാൻ വീടെന്നുള്ളത് വാർത്ത വീടെന്നൊന്നുമില്ല, അവർ ഷീറ്റിട്ടൊരു വീട്, ഒരു വീട്, അത് വസ്തു, ഇതെല്ലാം പോട്ടെ, ഇതിനെല്ലാം കാരണക്കാരന്, ഇതിനെല്ലാം ഈ വിഷയത്തിന് കാരണക്കാരന് ആ നോബിൾ എന്ന് പറഞ്ഞ ആ ഒരു ബിഷപ്പാണ്.
എങ്ങനെയും ഒരു തല ചായ്ക്കാൻ ഒരു ഇടം മാത്രമായിരുന്നോ ഫാദർ?
ആ ബിഷപ്പ് ഈ വസ്തു കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. അവർ എവിടെയെങ്കിലും പോയി വസ്തു മേടിക്കുകയോ ആരെങ്കിലും കൊടുക്കുകയോ വെക്കുകയോ ഒക്കെ ചെയ്തേനെ.
വീട് വെക്കോ? അതേപോലെ രേണുവിന്റെ പപ്പ പറയുന്ന ഒരു കാര്യമാണ് ഫിറോസ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്നുള്ളത്.
അതിനെപ്പറ്റി പറയാം.
അപ്പം അതിനെക്കുറിച്ച് ഇക്കയ്ക്ക് എന്താ പറയാനുള്ളത്?
അതിനെപ്പറ്റിയാണ് അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും വന്നത്. ആധികാരികമായിട്ട് ഞാൻ പഞ്ചായത്ത് ജീവനക്കാരനായതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റും. പിന്നെ കേരളത്തിൽ പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ കാറ്റഗറി 1 പഞ്ചായത്തുകളുണ്ട്, കാറ്റഗറി 2 പഞ്ചായത്തുകളുണ്ട്. 1000 സ്ക്വയർ ഫീറ്റിന് താഴെ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ കാറ്റഗറി 2 പഞ്ചായത്തിൽ പെർമിറ്റ് എടുക്കേണ്ട, ഇന്റിമേഷൻ തന്നാൽ മതി. ഞാൻ ഈ വീട് വെക്കുന്ന പറഞ്ഞ ചെറിയൊരു പ്ലാൻ വരെ തന്നാൽ മതി. സുധിയുടെ വീട്ടിലെ ഇതെന്ന് വെച്ചാൽ 1000 സ്ക്വയർ ഫീറ്റിന് 1040 സ്ക്വയർ ഫീറ്റുള്ള വീടാണ് സുധിക്ക് പണിഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടാകുമ്പോൾ അതിന് പെർമിറ്റ് എടുക്കുക മസ്റ്റാണ്. അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് അവർ പെർമിറ്റ് എടുത്തു. അവിടെയാണ് ട്വിസ്റ്റ്. പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ കെട്ടിടത്തിന് കംപ്ലീഷൻ കൊടുക്കുമ്പോൾ ഈ പെർമിറ്റ് എടുത്തപ്പോൾ ഏത് ലൈസൻസി ആണോ, അത് ഫിറോസ് അല്ല, ആ ഒരു അവരുടെ ലൈസൻസി ഒപ്പിട്ടേക്കുന്ന അദ്ദേഹം വേണം കംപ്ലീഷനിൽ ഒപ്പിടാൻ.
ഓക്കെ.
അവിടെ.
എന്നിരുന്നാലും ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ളത് പിന്നെ ആവശ്യമില്ലാതെ വിവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് എല്ലാവരുടെ സഹായം കൊണ്ട് ഒരു വീട് കിട്ടി, അതിനകത്ത് ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ അത് നമ്മൾ പരിഹരിച്ചങ്ങ് മുമ്പോട്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ. അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് അത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് വെച്ച് തന്ന അവർ പ്രത്യേകിച്ച് അവരെ തൊഴിലെന്ന് പറഞ്ഞാൽ വീട് വെക്കുന്നതാണ്. അപ്പോൾ ആൾക്കാർ കാണുമ്പോൾ വിചാരിക്കുന്നത് അല്ലെങ്കിൽ കേൾക്കുമ്പോൾ വിചാരിക്കുന്നത് ഇവരുടെ വർക്കുകൾക്കൊക്കെ ഇത്രയും ക്വാളിറ്റിയേ ഉള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടും അവർക്കത് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ആ രീതിയിലുള്ള മറ്റ് പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാതെ പരമാവധി നമ്മൾ സഹായിച്ചവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ നമ്മുടെ ഭാഗത്തു നിന്നും കാര്യങ്ങൾ ഉണ്ടാകണമെന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പം കൂടുതൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.